സൂപ്പർ സൂപ്പർ. സ്ത്രീകൾ കണ്ടിരിക്കേണ്ട പടമാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു കഥയെ തുറന്നു കാട്ടി. സൂപ്പറായി.
മൊത്തത്തിൽ എങ്ങനെയുണ്ടായിരുന്നു? ധ്യാൻ ശ്രീനിവാസനൊക്കെ അഭിനയവും കാര്യങ്ങളും തന്നെ
ഉണ്ടായിരുന്നു.
ഞാൻ ഈ വർഷത്തെ ആദ്യത്തെ പടമാണ്. നല്ല
നല്ല അഭിനയമാണ്. സ്ത്രീകൾക്ക് കൊടുക്കപ്പെടുന്ന നല്ലൊരു മെസ്സേജ്.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നടന്ന സംഗതിയാണ്. അതിനൊരു ആസ്പദമാക്കിയുള്ള ഒരു പടമാണ്. നല്ല സ്റ്റോറിയാണ്, നല്ലൊരു അവതരണമാണ്. കൊള്ളാം, പടം കണ്ടിരിക്കാം.
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
കഴിച്ചോട്ടെ.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെയുണ്ടായി? അപ്പൊ സിനിമ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായി ബ്രോ ഫിലിം?
കൊള്ളാം.
എങ്ങനെയുണ്ട് ഫിലിം? എങ്ങനെയുണ്ട്?
ഞാനൊക്കെ
ഞാനെങ്ങനെയുണ്ട്? അഭിനയൊക്കെ ഇഷ്ടപ്പെട്ടോ? സബ്ജക്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, നന്നായിരുന്നു.
ഇപ്പോഴത്തെ കാലത്ത്
എങ്ങനെയുണ്ടായി ഫിലിം?
ഞാനേട്ടനൊക്കെ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്. ഈ കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണ്. അതിന്റെ ക്ലൈമാക്സ് ഒക്കെ നല്ല രസകരമായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഫാമിലി സ്റ്റോറിയാണ്. ഈ കാലഘട്ടത്തിന് അനുയോജിച്ച ഒരു കഥയാണ്. രസകരമായിട്ട് വന്നിട്ടുണ്ട്.
ഒരു സോഷ്യൽ ഒരു നൈസിൽ അവതരിപ്പിച്ച് നല്ലൊരു വൺ ഡേ നല്ല പടമാണ്.
നല്ല പടമാണ്.
ഇഷ്ടപ്പെട്ടോ? ഞാനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഫിലിം ചേച്ചി?
നല്ല
ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
Super super.
നല്ല മെസ്സേജ് ഉണ്ട് കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
നല്ല മെസ്സേജ്, സൂപ്പർ മെസ്സേജ്.
എല്ലാരും കാണേണ്ടത് പടം.
എല്ലാവരും ഇപ്പോഴത്തെ എല്ലാവരും കാണുന്ന ഒരു പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ.
ഇഷ്ടായി.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
കുടുംബ പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടപ്പെടും. എല്ലാവരും പറ്റില്ല. ധ്യാന്റെ കരിയർ ബെസ്റ്റ് മൂവി.
പടം സൂപ്പറായിരുന്നു. ഒരു വാസന മെസ്സേജ്, അതാണ് ഐഡിയ തന്നത്. പടം സൂപ്പർ.
നല്ല പടം, നിങ്ങൾ കണ്ടോ?
നന്നായിരുന്നു, നന്നായിരുന്നു.
പ്രേക്ഷകരെടുത്ത് കണ്ടപ്പോ ആദ്യ സിനിമ
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെ അഭിപ്രായം നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും പടം സഹകരിക്കുക. ഞാൻ എനിക്ക് എല്ലാവർക്കും പറയാനുള്ളത്, ഫസ്റ്റ് പടമാണ്, ഒരു 10-15 വർഷത്തെ കാത്തിരിപ്പ്.
കൊള്ളാം കൊള്ളാം. ലാഗും മറ്റു കാര്യങ്ങളൊന്നുമില്ല, സെറ്റാണ്.